നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിൽ അന്വേഷണം അവസാന ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ മരുമകന്റെയും അമ്മായിയപ്പന്റെയും അടക്കം കസേരയും രാഷ്ട്രീയ ജീവിതവുമെല്ലാം തുലാസിലാടുകയാണ്. അന്വേഷണം അവസാന ഘട്ടത്തിലാണ് എന്ന് ദില്ലി ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ എസ് എഫ് ഐ ഒ വ്യക്തമാക്കുകയുണ്ടായി. സ്വതന്ത്ര അന്വേഷണമാണ് നടത്തുന്നത് എന്നും ആദായ നികുതി സെറ്റിൽമെന്റ് കമ്മീഷന്റെ ഉത്തരവിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടല്ല അന്വേഷണമെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. തങ്ങളുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കണോ എന്നതിൽ കേന്ദ്രമാണ് തീരുമാനമെടുക്കേണ്ടത്. അന്വേഷണത്തിന്റെ ഭാഗമായി വീണ വിജയനടക്കം ഇരുപത് പേരുടെ മൊഴിയെടുത്തു കഴിഞ്ഞു. ശശിധരൻ കർത്തയുടെ മകൻ ശരൺ എസ് കർത്തയുടെയും മൊഴിയെടുത്തു. സി എം ആർ എല്ലിന്റെ ഹർജി തള്ളണമെന്നും എസ് എഫ് ഐ ഒ സത്യവാങ്മൂലത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. മാസപ്പടി ഇടപാട് ആദായ നികുതി ഇൻക്രീം സെറ്റിൽമെന്റ് ബോർഡ് തീർപ്പാക്കിയതാണ് എന്നും മറ്റന്വേഷണത്തിന്റെ ആവശ്യമില്ല എന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് സി എം ആർ എല്ലിന്റെ ഹർജി. ആദായ നികുതി വകുപ്പ് പിടിച്ചെടുത്ത രേഖകൾ മറ്റ് അന്വേഷണ ഏജൻസികൾക്ക് കൈമാറരുത് എന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാസപ്പടി കേസിൽ മുഖ്യന്റെ മകൾക്കെതിരായ തെളിവുകൾ ശക്തമാണ് എന്ന് ഹർജിക്കാരൻ വാദിക്കുന്ന ഈ സാഹചര്യത്തിലും ബഹുമാനപ്പെട്ട നീതിപീഠത്തിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന സംഭവങ്ങളാണ് ദില്ലി ഹൈക്കോടതി ജഡ്ജിയുടെ വീട്ടിൽ കഴിഞ്ഞ ദിവസം അരങ്ങേറിയത്. ദില്ലി ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഔദ്യോഗിക വസതിയിൽ നിന്ന് കോടിക്കണക്കിന് രൂപ കണ്ടെത്തി എന്ന വാർത്ത ഞെട്ടലോടുകൂടിയാണ് നമ്മൾ കേട്ടത്. നീതിന്യായ വ്യവസ്ഥയിൽ ഒരു പൗരനുള്ള എല്ലാവിധ വിശ്വാസങ്ങളും തുലാസിലാക്കുന്നതായിരുന്നു ഈ വാർത്ത. മുഖ്യമന്ത്രി പുത്രിയുടെ കേസും അട്ടിമറിക്കപ്പെട്ടേക്കാം എന്ന സ്വാഭാവികമായ സംശയത്തിന് ആക്കം കൂട്ടുന്നതാണ് ഈ സംഭവം. എന്തായാലും ഈ വിഷയം അതീവ ഗൗരവത്തോടെ തന്നെ കാണേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അന്വേഷണത്തിൽ സുതാര്യത ഉറപ്പാക്കുന്നതിന് വേണ്ടി അന്വേഷണ റിപ്പോർട്ട് പരസ്യമാക്കിയിരിക്കുകയാണ് സുപ്രീം കോടതി. തെളിവുകൾ അടങ്ങുന്ന റിപ്പോർട്ടാണ് സുപ്രീം കോടതി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത്. ജഡ്ജിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ കത്തിക്കരിഞ്ഞ കറൻസി നോട്ടുകളുടെ ചിത്രവും റിപ്പോർട്ടിലുണ്ട്. ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഡി കെ ഉപാധ്യായ സമർപ്പിച്ച റിപ്പോർട്ടാണ് സുപ്രീം കോടതി വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തത്. സുതാര്യത ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി സുപ്രീം കോടതി നടത്തിയ അപൂർവമായ നീക്കമാണ് ഇത് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ആരോപണം നിഷേധിച്ചുകൊണ്ടുള്ള ജസ്റ്റിസ് വർമ്മയുടെ മറുപടിയും റിപ്പോർട്ടിലുണ്ട്. കൊളീജിയം അംഗങ്ങളായ justice B R Gavai, justice Suryakant, justice Vikram Nath എന്നിവരുമായി കൂടിയാലോചിച്ചാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന രേഖകൾ പരസ്യമാക്കിയത്.
അതേസമയം വീഡിയോയുടെ ഉള്ളടക്കം കണ്ടപ്പോൾ ഞെട്ടിപ്പോയി എന്നും തന്നെ കള്ളക്കേസിൽ കുടുക്കാനും അപകീർത്തിപ്പെടുത്താനുമുള്ള ഗൂഢാലോചനയാണ് ഇത് എന്നും ജസ്റ്റിസ് വർമ്മ ആരോപിച്ചു. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഔദ്യോഗിക വസതിയിലെ സ്റ്റോർ റൂമിൽ സൂക്ഷിച്ച കെട്ടുകണക്കിന് നോട്ടുകെട്ടുകൾ കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. പതിനഞ്ച് കോടിയോളം രൂപയുടെ നോട്ടുകളാണ് കണ്ടെത്തിയത് എന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും പുറത്തുവന്നു. വീട്ടിൽ നിന്ന് പണം കണ്ടെത്തിയെന്ന് സ്ഥിരീകരിക്കപ്പെട്ടതോടുകൂടി ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്ക് നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് ഉറപ്പായി. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ചേർന്നുള്ള സ്റ്റോർ റൂമിൽ നിന്ന് നോട്ടുകെട്ടുകൾ കണ്ടെത്തിയ സംഭവം പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഷീൽ നാഗു, ഹിമാചൽ പ്രദേശ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ജി എസ് സന്ധാവാലിയ, മലയാളിയും കർണാടക ഹൈക്കോടതി ജഡ്ജിയുമായ അനു ശിവരാമൻ എന്നിവരുടെ സമിതി അന്വേഷിക്കും. ജസ്റ്റിസ് വർമ്മയെ ജുഡീഷ്യൽ ജോലികളിൽ നിന്ന് മാറ്റി നിർത്താൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് നിർദ്ദേശിച്ചു. അതേസമയം ജഡ്ജിയുടെ വീട്ടിൽ നിന്ന് പണം കണ്ടെത്തിയില്ല എന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞ ഡൽഹി ഫയർഫോഴ്സ് മേധാവി അതുൽ ഗാർഗ് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് ശനിയാഴ്ച നിലപാട് മാറ്റി. മാർച്ച് പതിനാലിന് രാത്രിയിലാണ് ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ വസതിയിൽ തീപിടുത്തമുണ്ടായത്.